ഇപ്പം മോളെ
ഞാനേ നിങ്ങൾ ഇങ്ങനെ നടന്നു സിനിമാറ്റിക്കിൽ എടുത്തരാം.
ഉം.
നിങ്ങളവിടെ നടന്നേടി.
ഏ ഈ ഷോൾ എടുക്ക്. ചെല്ലി ചെല്ലി ചെല്ലി. പോട്ടെ, മാന്റെ അടുത്ത് മാന്റെ അടുത്ത് പോയി നിങ്ങൾ ഒരുമിച്ച് വരും.
നിങ്ങളിങ്ങനെ നടന്നു പോന്നോളിട്ടോ, ഞാൻ നിങ്ങൾക്ക് നല്ല റീൽസ് തരാം.
ഉം. ഉം. ഇല്ല, ഞാനിനി ഇറങ്ങട്ടെ.
പറ്റിയ ആൾക്കാർ നമ്പർ താഴത്ത് കൊടുക്കുന്നതാണ്.
കല്യാണത്തിന് കൂടിയപ്പോ എല്ലാവർക്കും ഭയങ്കര ചൂടും പുകയും.
അതിന് റിലാക്സേഷൻ ആയിട്ട്
എന്താ ഓള് ഫോട്ടോ എടുക്കണേ?
ഞാൻ കാല്
ചെരുപ്പ്
ആസ്മ കാല് വരെ.
എന്താടാ തെണ്ടികളെ, ഇത് അവിടുത്തെ പെരീന്ന് എടുത്ത് പോന്നാണ്. ഇത് ആരുതല്ലല്ലോ, നിങ്ങളുടെ ആരുതല്ലല്ലോ.
ആ പെരീത്തെ ഓരെ
അഞ്ചു മിനിറ്റ് കണ്ണൂർക്ക് വന്ന് കണ്ട് ചെരുപ്പ് കണ്ടു.
അടിച്ചു അടിച്ചു മാറ്റിയത് അടിച്ചു മാറ്റി
ഞാൻ എന്റെ ആറായിരം ഉറുപ്പ്യന്റെ ഷൂ അവിടെ വെച്ചിരിക്കണ ഗ്യാരണ്ടി.
ഇതൊക്കെ അടിച്ചു മാറ്റിയ
കണ്ണൂർക്ക് വന്ന് കണ്ട് ചെരുപ്പ് അടിച്ചു മാറ്റി.
പിന്നെന്താ പിന്നെ പിന്നെന്താ ഓൽക്ക് ഇത് തരുന്നീ എനിക്ക്?
തമ്പലേന് നാളത്തെ എന്താ അറിയോ?
നാട്ട് വന്നാല് കണ്ണൂർക്ക് കല്യാണത്തിന് വന്ന് കണ്ട് ചെരുപ്പ്
ചെരുപ്പ് അടിച്ചു മാറ്റി.
പെരുങ്കള്ളൻ പെരുങ്കള്ളൻ അൻഷിഫ്
അടിച്ചു മാറ്റി.
ഇതുണ്ട്, ഇവൻ കല്യാണത്തിന് വന്നിട്ട് ചെരുപ്പ് അടിച്ചു മാറ്റേണ്ടതാ.
മണിക്കൽ അല്ലേ?
പെരും കള്ള, എവിടേക്കും അടുപ്പിക്കാൻ പറ്റൂല.
അല്ല, ഷെബീബ, ഷെബീബ,
ഇവന്റെ കാല് വീശാനാ പോകുന്നത്.
ഞാനതുമല്ല കരുതിയത്. ഞാൻ അസ്മണ്ട് ഇങ്ങനെ വരുന്ന വീഡിയോ.
ഷെബീബ, ഈ വണ്ടിക്കാരനോട് പറഞ്ഞു ഇത് പറഞ്ഞ ഞാൻ കളിക്കൂല, അത് ആളിന്നോട് ചാടി കളിക്കും.
ഷെബീബല്ലേ? ഇങ്ങോട്ട് ഇങ്ങനെ തിരിഞ്ഞ്.
ആ രണ്ടാള് വളരെ അതല്ല.
ആടെ.
അങ്ങോട്ട് കടി, ഞാൻ എടുത്തരാം.
കയറ് കയറ്.
ഈ ഗ്രൂപ്പിൽ ലിങ്ക് ഇടുമ്പോൾ മെൻഷൻ ചെയ്യട്ടോ.
ആ, ഓക്കെ ഓക്കെ.
ഇവര് ഞാൻ പരിചയപ്പെടും, രണ്ട് മാസം ആരെയും പരിചയപ്പെടും. എന്ത് രസമാണ് കാണാനല്ലേ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ വീഡിയോ ബീച്ചിൽ നിന്ന് പോവാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
എല്ലാവരും ലൈക്ക് പോയാ ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി മാക്സിമം നമ്മളെ മോളെ സപ്പോർട്ട് വെക്കാം. Thank you guys.